Hello dear dear ladies and gentleman, പ്രിയപ്പെട്ടവരെ, പ്രിയമുള്ള ചിന്താ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വളരെ പവിത്രമായ, വളരെ പുണ്യമാക്കപ്പെട്ട ആഴ്ചകളാണ് ഇനി. അള്ളാഹുവിന്റെ അതിഥികളായിട്ട്, റബ്ബിന്റെ അതിഥികളായിട്ട്, ലുയൂഫായിട്ട്, ഗസ്റ്റായിട്ട് എല്ലാവരും മക്കയിലേക്ക്, കഅബയിലേക്ക് എത്തുന്നൊരാഴ്ചയാണ് ബലിപ്പെരുന്നാൾ, ഹജ്ജ് കർമ്മത്. അപ്പോൾ പൊതുവെ ഇപ്പം ഇന്ന് നമ്മളെ നാട്ടിലെ ട്രാവൽസുകളും മറ്റും ഉംറ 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 ഉംറക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എവിടെ ഉംറ ബുക്കിംഗ് തുടരുന്നു പറയുന്നത്. അങ്ങനെ അത് ക്യാഷ് എക്സ്പെൻസും ഒക്കെ കുറവാണേനും. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഉംറ നമുക്ക് സുന്നത്തുള്ള കാര്യമാണ്, നിർബന്ധമല്ല. അപ്പോൾ നിർബന്ധമായ ഇസ്ലാമിന്റെ അഞ്ചാമത്തെ സ്തംഭമാണ് ഹജ്ജ്. അപ്പൊ പൈസ ബാലൻസ്, ആരോഗ്യം ബാലൻസ് ഉണ്ടോ, ഹജ്ജ് അത്യാവശ്യമാണ്. ആ കടപ്പാട് ഉംറയിലൂടെ വീടൂല. ഉംറയിലൂടെ ഫാമിലിയായിട്ട് ഉംറ പോയി എന്നുള്ള ആ ഒരു കൂലിയും അതിന്റെ പവിത്രത ഉണ്ടാവും. ഹജ്ജിന് അത് പകരം വെക്കാൻ പറ്റില്ല എന്ന് ഓർമ്മിക്കാൻ. വീഡിയോ ചെയ്യാൻ പിന്നെ ഈ വീഡിയോയിൽ എനിക്ക് ഉദ്ദേശം, എന്റെ കണ്ടന്റ് ഈ ഹജ്ജിനെ കുറിച്ച് നമുക്ക് പിന്നെ ആഴ്ചകളോളം ദിവസങ്ങളോളം ഒരുപാട് ഹജ്ജ് ക്ലാസ്, അമീർമാർ ഒരുപാട് ക്ലാസ്സുകൾ, ഒരുപാട് മസലകൾ പറഞ്ഞാണ് ഇങ്ങനെ വലിയൊരു സംഭവം കൺഫ്യൂഷനായിട്ട് പ്രായമുള്ള ആളുകളൊക്കെ ഹജ്ജിനെ കുറിച്ചുള്ള പഠനം, അതിനെക്കുറിച്ച് ലഘുലേഖ വായിച്ചാൽ കൺഫ്യൂഷൻ, അവിടെ എങ്ങനെ ഇവിടെ എങ്ങനെ ഫസ്റ്റ് ചെയ്യുന്നവരല്ലേ. അപ്പൊ ഇതിനെക്കുറിച്ച് അതിന്റെ ആ കൺഫ്യൂഷൻ വളരെ സിമ്പിളായിട്ട് എന്റെ ഒരു സോഷ്യൽ മീഡിയ സുഹൃത്ത് വളരെ സിമ്പിളായിട്ട് അതിനെ അവതരിപ്പിക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് ഒരു ആവർത്തന കണ്ടുകണ്ട് അതിന്റെ ഹജ്ജിന്റെ കാര്യങ്ങൾക്ക് മനസ്സിലാക്കുമെന്ന് ശ്രദ്ധിക്കുക. പറ്റുന്ന ഹാജിമാർക്ക് ഷെയർ ചെയ്തും കൊടുക്കുക. സിമ്പിളായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ വളരെ സിമ്പിളുള്ള ഹജ്ജിന്റെ കർമ്മങ്ങൾ അത് മനസ്സിലാക്കുക. അപ്പോൾ ഓക്കെ, ചിന്താ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Okay, bye.
ആദ്യം നമ്മൾ ഇഹ്റാം കെട്ടി തവാഫുൽ ഖുദൂമും സയ്യും കഴിഞ്ഞ് നമ്മുടെ ഹജ്ജ് ആരംഭിക്കുകയാണ്. ദുൽഹജ്ജ് 8-ന് നമ്മൾ മിനയിലേക്ക് പോവുകയാണ്. അന്ന് മഗ്‌രിബും ഇശാക്ക് അവിടെ നിസ്കരിച്ച് അന്ന് രാത്രി അവിടെ നമ്മൾ ചെലവഴിക്കും. അന്ന് യൗമു തർവിയ എന്നാണ് പറയല്. അന്ന് മിനയിൽ താമസിച്ച നമ്മൾ ദുൽഹജ്ജ് 9-ന്റെ അന്ന് രാവിലെ അറഫയെ ലക്ഷ്യമാക്കിയിട്ട് സഞ്ചരിക്കും. ഈ സമയം ളുഹൂറും അസറും നമ്മൾ അറഫയിൽ നിസ്കരിക്കും. ഒരുപാട് ദിക്റുകളും ദുആകളൊക്കെ ആയിട്ട് നമ്മൾ ആ സമയം ചെലവഴിക്കുകയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും മികച്ച പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അത് അറഫാന്റെ ദിനത്തിന്റെ പ്രാർത്ഥനയാണ്. അങ്ങനെ നമ്മുടെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് സൂര്യാസ്തമയം കഴിയലോടുകൂടെ നമ്മൾ നേരെ മുസ്ദലിഫയിലേക്ക് വിടും. ഓക്കെ, മുസ്ദലിഫയിൽ പോയിട്ട് അന്ന് അവിടെ മഗ്‌രിബും ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അന്ന് ദുൽഹിജ 9-ന് അവിടെ നമ്മൾ താമസിക്കുകയാണ്. പിറ്റേന്ന് ദുൽഹിജ 10-ന്, അതായത് പെരുന്നാളിന്റെ ദിവസം നമ്മൾ മിനയിലേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് ജംറത്തുൽ അഖബയിലേക്ക് കല്ലെറിയാണ്. അതേപോലെ നമ്മുടെ മുടിയൊക്കെ നമ്മൾ ഷേവ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ കുറച്ചെടുക്കുകയാണ്. പിന്നെ നമ്മൾ അങ്ങനെ ബലിയിറക്കുന്നു. അതിനുശേഷം ജംറത്തുൽ അഖബയിൽ നിന്ന് നേരെ ഹറമിലേക്ക് നമ്മൾ പോവുകയാണ്. പോയിട്ട് ഹറമിൽ നമ്മൾ തവാഫുൽ ഇഫാ.